രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായം 21-22 വാക്യങ്ങൾ. പിന്നെ അവൻ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കവിണ്ണു കിടന്നു. എൻ്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരുമാറാകട്ടെ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു. മനുഷ്യന്റെ എന്ന് മാത്രമല്ല, സകല ജീവന്റെ മേലും ദൈവത്തിന് അധികാരമുണ്ട്. ജീവന്റെ സ്രഷ്ടാവും ഉടമസ്ഥനും ദൈവമാണ്. ജീവൻ സ്വയമുണ്ടായതല്ല, ദൈവം സൃഷ്ടിച്ചതാണ്. ദൈവത്തെ ബൈബിൾ വിശേഷിപ്പിക്കുന്നത് ജീവനുള്ള ദൈവം എന്നാണ്. ആദിയും അന്ത്യവുമില്ലാത്ത നിത്യജീവനാണ് ദൈവം. മറ്റെല്ലാ ജീവനും ദൈവം സൃഷ്ടിച്ചതിനാൽ ആരംഭമുണ്ട്. ജീവന്റെ അവസ്ഥയ്ക്ക് പല സ്വഭാവങ്ങളുണ്ട് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഘടകങ്ങളോടുകൂടിയ ജീവജാലങ്ങൾ ഭൂമിയിൽ മരണം കൊണ്ട് അവസാനിക്കുന്നു. എന്നാൽ ഭൂമിക്ക് പുറത്തുള്ള ജീവനുള്ള ദൂതന്മാരെ പോലുള്ളവർക്ക് മരണമില്ല, അഥവാ അസ്തിത്വമില്ലാതാകുന്ന അവസാനം ഇല്ല. ഭൂമിയിലെ തന്നെ മനുഷ്യന് മാത്രം ഭൂമിയിലെ മരണം കൊണ്ട് അവസാനിക്കാത്ത ഒരു ജീവൻ ദൈവം സൃഷ്ടിച്ചപ്പോൾ നൽകി. അത് മനുഷ്യനിലെ ആത്മാവ് ആണ്. ആത്മാവിന് ഭൂമിയിലെ മനുഷ്യന്റെ മരണം സംഭവിക്കുമ്പോഴും അസ്തിത്വം നിലനിൽക്കും. ഭൂമിയിൽ മനുഷ്യൻ മരണത്തിന് കീഴ്പ്പെട്ടാലും ദൈവത്തിന് തൻ്റെ ചില പദ്ധതികൾ വെളിപ്പെടുത്താനായി അവനെ വീണ്ടും ജീവിപ്പിക്കാനുള്ള അധികാരമുണ്ടെന്ന് പലതവണ ചരിത്രത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ഏലിയാവ് എന്ന ദൈവം ശക്തമായി ഉപയോഗിച്ച ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയുടെ മറുപടിയായാണ് ഇവിടെ ഉയിർപ്പ് നടക്കുന്നത്. തനിക്ക് ക്ഷാമകാലത്ത് ആഹാരം നൽകാൻ ദൈവം അത്ഭുതകരമായി ഉപയോഗിച്ച ഒരു വീടായിരുന്നു അത്. അവിടുത്തെ വിധവയുടെ മകന്റെ മരണത്തെ തുടർന്നാണ് ഏലിയാവ് പ്രാർത്ഥിക്കുന്നത്. ഏലിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകി ആ മകനെ ജീവനിലേക്ക് മടക്കി വരുത്തി. ഇതുപോലുള്ള സംഭവങ്ങൾ ബൈബിളിൽ പലതവണ കാണാം. ഇന്നും ദൈവത്തിന് വേണമെങ്കിൽ മരിച്ചവരെ ഉയർപ്പിക്കാൻ കഴിയും. ചില പ്രത്യേക പദ്ധതികൾക്കായി ദൈവം അത് ചിലരെ ഉപയോഗിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. എന്നാൽ അത് ഒരു വ്യക്തിയും സ്വയ പുകഴ്ചയ്ക്കോ സ്വാർത്ഥ താല്പര്യത്തോടെയോ ചെയ്യാനുള്ളതല്ല. നാം ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാകയാൽ ദൈവത്തിന് നന്ദി പറയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.